കേരള നിയമസഭയെയും രാഷ്ട്രീയ ഭൂമികയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഭരണ പ്രതിപക്ഷ നേതാക്കൾ തമ്മിലുള്ള വാക്പോര് പുതിയ തലത്തിലേക്ക്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പൊതുമധ്യത്തിൽ അധിക്ഷേപിച്ചുവെന്നാരോപിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശനെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വി ജോയി MLA ആണ് സ്പീക്കർ AN ഷംസീറിന് നോട്ടീസ് സമർപ്പിച്ചത്. നിയമസഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ ചർച്ചയാകുന്ന ഈ വിവാദം കേരള രാഷ്ട്രീയത്തിലെ മാന്യതയെക്കുറിച്ചുള്ള പുതിയ സംവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. സംഭവത്തിന്റെ പശ്ചാത്തലവും ഇരുപക്ഷത്തിന്റെയും വാദങ്ങളും പരിശോധിക്കുമ്പോൾ സമാനതകളില്ലാത്ത വാക്പോരിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇത്ര വലിയൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറിയത്. നിയമസഭയിൽ ചർച്ച നടക്കുന്നതിനിടെ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രസ്താവിച്ചു. ഇതാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ ചൊടിപ്പിച്ചത്. ദേശീയ നേതാവിനെതിരെ സഭയിൽ നടത്തിയ പരാമർശത്തിന് മറുപടിയായി കടുത്ത ഭാഷയിലാണ് സതീശൻ തിരിച്ചടിച്ചത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും പശ്ചാത്തലത്തെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു സതീശന്റെ വാക്കുകൾ. ഇത് വെറുമൊരു രാഷ്ട്രീയ വിമർശനത്തിനപ്പുറം വ്യക്തിപരമായ അധിക്ഷേപമായി മാറിയെന്നാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്. വി ശിവൻകുട്ടി മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ടി വരുന്നത് കേരളത്തിലെ കുട്ടികളുടെ ഗതികേടാണെന്നായിരുന്നു സതീശന്റെ പ്രധാന പരിഹാസം. കേരള ചരിത്രത്തിൽ ഇത്രയും വിവരദോഷികൾ ഉൾപ്പെട്ട മറ്റൊരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. നിയമസഭയുടെ അന്തസ്സിന് നിരക്കാത്ത പദപ്രയോഗങ്ങളാണ് പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഉണ്ടായതെന്ന് LDF ആരോപിക്കുന്നു. നിയമസഭയിൽ ഡെസ്കിന് മുകളിൽ കയറി നിന്ന ഒരാളാണ് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കാൻ വരുന്നത് എന്ന സതീശന്റെ പരാമർശം പഴയ നിയമസഭാ കയ്യാങ്കളി ദൃശ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. വിവരമില്ലാത്തവർ മന്ത്രിമാരായാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ ശിവൻകുട്ടി യോഗ്യനല്ലെന്നും സതീശൻ ആവർത്തിച്ചു. സതീശന്റെ വിമർശനം അവിടെയും അവസാനിച്ചില്ല. ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്നത് എക്സൈസ് വകുപ്പായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ബോധമില്ല എന്ന് പറഞ്ഞ് തള്ളാമായിരുന്നു എന്ന് സതീശൻ പരിഹസിച്ചു. എന്നാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാൾ ഇത്തരത്തിൽ സംസാരിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവന മന്ത്രിയെ വ്യക്തിപരമായി അവഹേളിക്കുന്നതാണെന്നും ഒരു മന്ത്രിസഭയെ ആകെ അധിക്ഷേപിക്കുന്നതാണെന്നും കാട്ടിയാണ് ഇപ്പോൾ വി ജോയി MLA അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുന്നത്. സ്പീക്കർ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. തനിക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്ക് അതിശക്തമായ ഭാഷയിലാണ് വി ശിവൻകുട്ടി മറുപടി നൽകിയത്. സതീശന്റേത് തരം താണ പദപ്രയോഗമാണെന്നും എടാ പോടാ വിളികൾ ഒരു പൊതുപ്രവർത്തകന് ചേർന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം അണികളെ ആവേശഭരിതരാക്കാൻ വേണ്ടി സതീശൻ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഞങ്ങൾ തിരിച്ചടിച്ചാൽ സതീശൻ മൂത്രമൊഴിച്ചു പോകും, ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കരുത് എന്ന മന്ത്രിയുടെ പ്രസ്താവന വലിയ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. സതീശന്റെ വലിയ ഫോട്ടോയ്ക്കൊപ്പം ഞാൻ പേടിച്ചു പോയി എന്ന ബോർഡുകൾ പലയിടത്തും സ്ഥാപിച്ചതായും മന്ത്രി ചൂണ്ടിക്കാട്ടി. RSS നേതാവ് ഗോൾവാൾക്കർക്ക് മുന്നിൽ നട്ടെല്ല് വളച്ചത് വി ശിവൻകുട്ടിയല്ലെന്നും അത് വിനായക് ദാമോദർ സതീശനാണെന്നും മന്ത്രി പരിഹസിച്ചു. പ്രതിപക്ഷ നേതാവിനെ സംഘപരിവാർ അനുകൂലിയായി ചിത്രീകരിക്കാനായിരുന്നു മന്ത്രിയുടെ ശ്രമം.
കേരള രാഷ്ട്രീയത്തിലെ അസത്യങ്ങളുടെ രാജകുമാരനാണ് സതീശനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു മന്ത്രിയായതുകൊണ്ട് ആളുകളെ സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി മറുപടി പറയാൻ തനിക്ക് കഴിയില്ലെന്നും എന്നാൽ സഭയ്ക്കകത്തും പുറത്തും ഇതിന് രാഷ്ട്രീയമായ മറുപടി നൽകുമെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി. സമനില തെറ്റിയ നിലയിലാണ് സതീശൻ സംസാരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ വാക്പോര് വരും ദിവസങ്ങളിൽ സഭാ നടപടികളെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. സ്പീക്കർക്ക് നൽകിയ അവകാശ ലംഘന നോട്ടീസിൽ സതീശൻ മാപ്പ് പറയണമെന്നാണ് ഭരണപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ തന്റെ വിമർശനങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. സഭയിലെ മാന്യതയും പദപ്രയോഗങ്ങളും സംബന്ധിച്ച വലിയ ചർച്ചകൾക്കാണ് ഈ സംഭവം വഴിയൊരുക്കിയിരിക്കുന്നത്. നേതാക്കൾ തമ്മിലുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾ രാഷ്ട്രീയ സംസ്കാരത്തിന് ഗുണകരമല്ലെന്ന വിലയിരുത്തലിലാണ് നിഷ്പക്ഷ നിരീക്ഷകർ.